എല്ലാവർക്കും Lavanya's Vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഗാന്ധിജിയെ കുറിച്ച് ഒരു ഉപന്യാസമാണ് പറയാൻ പോകുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഉപന്യാസം ഉപയോഗപ്പെടുന്നതാണ്. എല്ലാവരും എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. മാന്യ സദസ്സിന് നമസ്കാരം. എൻ്റെ പേര് ലാവണ്യ കേസ്. ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാനിന്നൊരു ഉപന്യാസമാണ് പറയാൻ പോകുന്നത്, നമ്മുടെ സ്വന്തം ഗാന്ധിജി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് മഹാത്മാഗാന്ധിജിയുടെ ജനനം. പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്ലിബായുമായിരുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് ഗാന്ധിജിയുടെ മുഴുവൻ പേരും. ചെറുപ്പം മുതലേ സത്യസന്ധത ജീവിത ചര്യയാക്കി മാറ്റാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. സ്വന്തമായി വാച്ചില്ലാത്തതിനാൽ കൃത്യസമയത്തിന് ക്ലാസ്സിൽ ഹാജരാവാൻ കഴിയാതിരുന്ന അദ്ദേഹത്തിന് ഗുരുനാഥന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതായി വന്നു. സത്യസന്ധത മാത്രം പോരാ, കൂടുതൽ ശ്രദ്ധാലു കൂടി ആയിരിക്കണമെന്ന പാഠം അദ്ദേഹം ഉൾക്കൊണ്ടു. കെറ്റിലെന്ന വാക്ക് തെറ്റിച്ചെഴുതിയതിനാൽ അടുത്തിരുന്ന കുട്ടിയുടെ നോക്കി ശരിയായി എഴുതുവാൻ അധ്യാപകൻ നിർദ്ദേശിച്ചിട്ടും അതിന് വഴങ്ങാതിരുന്ന ഗാന്ധിജി പഠനത്തിലും ആ സത്യസന്ധത കാത്തു സൂക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പതിമൂന്നാമത്തെ വയസ്സിലാണ് മഹാത്മാഗാന്ധിജിയുടെ വിവാഹം. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ നിയമവിദ്യാഭ്യാസത്തിനു വേണ്ടി അദ്ദേഹം ലണ്ടനിലേക്ക് പോയി. അതിനുശേഷം ജോലിയുടെ ഭാഗമായി അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ പോയി. അവിടുത്തെ ഇന്ത്യക്കാരുടെ ദുരിത ജീവിതം കണ്ട അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തുടക്കമായി. അവിടുത്തെ കറുത്ത വർഗക്കാരുടെ മോചനത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. തിരിച്ച് ഇന്ത്യയിലെത്തി ഇന്ത്യയുടെ നെടുംതൂണായി നിന്നു അദ്ദേഹം പ്രവർത്തിച്ചു. ആദ്യം പ്രവർത്തിക്കുക, പിന്നീട് പറയുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ തത്വം. രവീന്ദ്രനാഥ ടാഗോറാണ് ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചത്. നമ്മളെല്ലാവരും സ്നേഹത്തോടെ ഗാന്ധിജിയെ ബാപ്പുജി എന്നും വിളിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ സിവിൽ നിയമ ലംഘനവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവും നമ്മൾ ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യ സമര നാഴിക കല്ലുകളാണ്. സത്യത്തെ അദ്ദേഹം ഈശ്വരനായി കണ്ടു. തുറന്ന പുസ്തകമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥ ഇപ്പോഴും നമുക്ക് മാർഗദർശിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയെ ബ്രിട്ടീഷുകാരിൽ നിന്നും മോചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജാനുവരി മുപ്പതിന് നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധിജി വെടിയേറ്റു വീണപ്പോഴും അദ്ദേഹത്തിന്റെ നാവിൽ നിന്നുണർന്നത് ഈശ്വരനാമങ്ങളായിരുന്നു. ലോകമുള്ളിടത്തോളം കാലം നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധിജിയുടെ കീർത്തി നിലനിൽക്കട്ടെ. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം. എൻ്റെ ഈ കൊച്ചു ഉപന്യാസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.